ഷൈബി, അത് എന്താ പ്രശ്നം എന്നറിയാമോ? നല്ലൊരു വിഭാഗം ആൾക്കാർക്കും ഇപ്പോഴത്തെ സ്റ്റേജ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും കുഴപ്പമില്ല, ഇല്ലിസിറ്റെങ്കിൽ ഇല്ലിസിറ്റ്, ലിസിറ്റ് ആണ് ഇല്ലിസിറ്റ്. അത് മാർപ്പാപ്പ നിരോധിച്ചാലും കൊള്ളാം, നിരോധിച്ചോളും, ഞങ്ങൾക്കൊരു കുർബാന കാണണം. അത് ആണുങ്ങളായിട്ടുള്ള പലർക്കും വീട്ടിലുള്ള പെണ്ണുങ്ങളെ പേടിച്ചിട്ടാണ് പോണത്. ആ കാലത്തെ അല്ലെങ്കിൽ ഉച്ചയിലത്തെ ഭക്ഷണം കിട്ടണം എന്നുള്ള പേടിച്ചിട്ട് പോണത്. അല്ലാണ്ട് അവർക്കൊന്നും വലിയ താല്പര്യം ഇതിനകത്തൊന്നും ഇല്ല. അപ്പൊ ഏത് കുർബാനയായാലും കുഴപ്പമില്ല. പിന്നെ അവിടെ ചെന്നുകൊണ്ട് ബസിലിക്കയിൽ ചെന്ന് അവിടെ ചെന്ന് തല്ലുകൊള്ളും പിടിക്കുന്നുള്ളത് അല്ലോ. ഇപ്പൊ പഴയ കുറ്റുകാരും പുത്തൻ കുറ്റുകാരായിട്ട് മാറിയേക്കാണ് നമ്മള് ഈ യാക്കോബൈറ്റുകാരെ പോലെ തന്നെ. നമ്മള് പുതുതായിട്ട് സീനെ വന്ന ഞങ്ങൾ അത് പുത്തൻ കുറ്റുകാരാണ്. മറ്റേ MTNSകാര് പഴയ കുറ്റുകാര്. അപ്പൊ അവ പഴയ കുറ്റുകാർക്ക് ഈ പുത്തൻ കുറ്റുകാരെ കണ്ടുകൂടാ. പുത്തൻ കുറ്റുകാര് ഈ മാർഗ മറ്റൊരു ഈ മാർത്തോമാരിൽ നേരിട്ട് മാമോദിസ സ്വീകരിച്ചവരാണെന്നാണ് അവരുടെ അവകാശവാദം. ബാക്കി പുത്തൻ കുറ്റുകാരായിട്ട് വന്നിട്ടുള്ളവര് അവര് മാർഗവാസികളായിട്ടും, അപ്പൊ അവർക്ക് അവരുടെ കൂടെ കൂട്ടാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ വിഷയം. അവരെല്ലാരും കൂടി സഹകരിച്ച് ഒന്നിച്ച് അവിടെ സമരം ചെയ്യുകയാണെങ്കിൽ അതിന് തയ്യാറാവും. ഈ ആകെയുള്ള 10, 50 അല്ലെങ്കിൽ 100 പേര് ഉണ്ട് എന്തിനും ഏതിനും വരാവുന്നത്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് തന്നെ ഈ വിഭാഗീയത വന്ന് പെട്ടിരിക്കുന്നതാണ് അവർക്ക് ഏറ്റവും ഫലവത്തായിട്ട് വന്നിരിക്കുന്നത്. അതാണ് പ്രശ്നം. എല്ലാവരും കൂടി കൂടി ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ ഈ അവിടുത്തെ ഈ വിമതന്മാരെയൊക്കെ നേരിടാൻ സാധിക്കും. നമുക്ക് അതിനുള്ള കഴിവുണ്ട്, ആർജവമുണ്ട്. പക്ഷെ ഇത് ഒന്നിക്കില്ലല്ലോ. ഈ പുത്തൻ കുറ്റാരും പഴയ കുറ്റുകാരായിട്ട് അത് അങ്ങനെ നിൽക്കുകയാണ്. അതാണ് വിഷയം. പിന്നെ ഇടവയിലിപ്പോ പലർക്കും ഇതിനകത്തുള്ള ഇൻട്രസ്റ്റ് ഒക്കെ കുറഞ്ഞു. ഇത് മെത്രാന്മാര് അച്ഛന്മാരും തമ്മിലുള്ള കളി അവര് തമ്മിൽ പറഞ്ഞു തീർക്കണ്ടത്. ഞങ്ങളെന്തിനാ ഇതിന് വെറുതെ പോയി അവിടെ പോയി ബഹളമുണ്ടാക്കി തല്ലുകൊള്ളാനും പിടിക്കാനും പോണേ എന്നുള്ളതാണ്. പോയൊരു വിശ്വാസിയുടെ കഴുത്തിന് ഞെക്കിയിട്ട് ശ്വാസം മുട്ടിച്ചാണ് പറഞ്ഞു വിട്ടത്. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾക്കും ആ അനുഭവം വരാൻ പറ്റില്ല. ഗുണ്ടകളുടെ വിളയാട്ടമാണ് അവിടെ തോമാക്കുന്നിലുള്ളത്. അപ്പൊ പിന്നെ അവിടെ ഈ ഗുണ്ടകളുടെ അടുത്ത് പയറ്റാൻ പോകാൻ തയ്യാറില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ ആൾക്കാർ, വിശ്വാസികളുടെ അധികം. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചെറുപ്പക്കാർ കിടാങ്ങളെ ഇനി ഈ പള്ളി ഉപേക്ഷിക്കുകയോ ഒക്കെ ഉപേക്ഷിക്കും. കഴിഞ്ഞ ദിവസം പടത്തിൽ കണ്ടതുപോലെ ഈ പള്ളികളൊക്കെ ബാറുകളും വലിയ വലിയ ഹോട്ടൽ സമുച്ചയങ്ങളൊക്കെ ആയിട്ട് മാറും. അപ്പോഴാണ് ഈ മെത്രാന്മാരുടെ കാലിന്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഇപ്പോഴുള്ളത് ആഘോഷിച്ച് ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ നടപ്പുണ്ട്. ഒരു മെത്രാൻ വന്നുകൊണ്ട് കണ്ടില്ലേ, പഫൂണോ എന്തിട്ടാണോ അത്? അത് ഈ സർക്കസ് കൂടാരത്തിൽ മാത്രം കാണുന്ന പഫൂണാണത്, തട്ടിൽ പഫൂൺ. ഓക്കെ.